MOIDEEN NAINA I R എസിൻ്റെ പറഞ്ഞാൽ തീരാത്ത VOLLYBALL കഥകളുടെ നാലാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
എയ്റ്റി സെവനിലാണ് ഞാൻ സെൻട്രൽ എക്സൈസിൽ ഇൻസ്പെക്ടറായിട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഏത് സാഹചര്യത്തിലാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ ഹൈദരാബാദ് സെൻട്രൽ എക്സൈസ് ഏതാണ്ട് നാല് വർഷം ഞാൻ കളിച്ച നാല് വർഷവും ഞങ്ങൾ ആൾ ഇന്ത്യ റവന്യൂ ചാമ്പ്യൻസാണ്. ഞാൻ നേരത്തെ സ്റ്റീഫനോട് പറഞ്ഞല്ലോ, അതായത് പോയോടത്തൊക്കെ എങ്ങനെയോ ദൈവം ചരിത്രങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് ആദ്യം എസ് എൻ എച്ച് എസിൽ ആദ്യത്തെ വിദ്യാഭ്യാസ ജില്ലാ ചാമ്പ്യനാവുന്നു, മാലിന്യക്കര കോളേജിൽ ആദ്യത്തെ യൂണിവേഴ്സിറ്റി പ്ലെയർ ആവുന്നു, ആ വർഷം തന്നെ ഇന്റർവേഴ്സിറ്റി ചാമ്പ്യനാകുന്നു. അതിന് പോലീസ് ജോയിൻ ചെയ്യുന്നു. പോലീസ് ടീമിൽ നോക്കുമ്പോഴും കേരള പോലീസ് ചരിത്രത്തിൽ ആദ്യത്തെ വിജയ വിജയം ചാമ്പ്യനാവുന്നു. അതിലും നമ്മുടെ വലിയ മേജർ കോൺട്രിബ്യൂഷൻ. അത് കഴിഞ്ഞ് ഹൈദരാബാദ് സെൻട്രൽ ജോയിൻ ചെയ്യുന്നു. അവിടെ നമ്മൾ നാല് വർഷം ആൾ ഇന്ത്യ സെൻട്രൽ റവന്യൂ ചാമ്പ്യനാവുന്നു. ഇങ്ങനെ ഓരോ ഇതും ചരിത്രങ്ങൾ സൃഷ്ടിക്കാൻ നമ്മുടെ സാമീപ്യം അല്ലെങ്കിൽ നമ്മുടെ കോൺട്രിബ്യൂഷൻ സാധിച്ചിട്ടുണ്ട്. ഹൈദരാബാദിൽ വെച്ചിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് ആന്ധ്ര ടീമിന് വേണ്ടി, നേരത്തെ കേരള ടീമിലായിരുന്നു ഞാൻ, ആന്ധ്ര ടീമിൽ വെച്ചിട്ട് എയ്റ്റി സെവനിൽ ഞങ്ങൾ കളിക്കുകയാണ്. എയ്റ്റി സെവനിൽ ഞങ്ങൾ അബ്ദുൽ ബാസിത്തും ഞാനും ഇന്റർനാഷണൽ പ്ലെയേഴ്സാണ്. ഞങ്ങൾ ഭിലായി സ്റ്റീൽ പ്ലാന്റിൽ നടക്കുന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ടീം ബോയ്ക്കോട്ട് ചെയ്യണം ഫൈനൽ. അതൊരു സംഭവമാണ്. കാരണം ഞങ്ങൾ ഇന്ത്യൻ റെയിൽവേയും ആന്ധ്രയും തമ്മിൽ ഫൈനൽ കളിക്കുമ്പോൾ ബിയാൻ സിംഗ് എന്ന് പറയുന്ന ഒരു റഫറി വളരെ വളരെ വിസിബിളായിട്ട് തന്നെ പുള്ളി റെയിൽവേനെ സൈഡ് ചെയ്തുകൊണ്ട് വിസിലിങ് വന്നു. അപ്പോൾ ഇത് അൺബിയറബിൾ ആയി കഴിഞ്ഞപ്പോൾ ആന്ധ്ര അസോസിയേഷൻ ഉൾപ്പെടെ ഇനി നിങ്ങൾ കളിക്കണ്ട എന്നുള്ള രീതിയിൽ ഞങ്ങൾ ബോയ്ക്കോട്ട് ചെയ്ത് ഇറങ്ങി പോകുന്നുണ്ട്. അന്നത്തെ എം സി രാമൻ്റെ റിപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് രക്ഷപ്പെട്ടത്. കാരണം ഞങ്ങൾ അഞ്ച് വർഷത്തേക്ക് ഡിബാർ ചെയ്യാൻ ഫെഡറേഷൻ തീരുമാനിച്ചപ്പോൾ റഫറി റൂയിൻസ് the final എന്ന് പറഞ്ഞിട്ട് എം സി രാമൻ അതിശക്തമായിട്ട് ഹിന്ദുവിലും സ്പോർട്സ് സ്റ്റാറിലൊക്കെ എഴുതി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഫെഡറേഷൻ ഞങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ പറ്റാണ്ടായി. അത് കഴിഞ്ഞുള്ള രണ്ട് വർഷവും എൺപത്തെട്ട് എൺപത്തൊമ്പതൊക്കെ ഞങ്ങൾ നാഷണൽ ചാമ്പ്യനാകുകയാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഈ എയ്റ്റി നയനിൽ ഹിസാറിൽ വെച്ച് നടന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പ്, അതിൽ Abdul Basith international player very senior, ഞാൻ ഇന്റർനാഷണൽ പ്ലെയർ ജസ്റ്റ് ഇന്ത്യ കളിച്ചു തുടങ്ങിയിട്ടുള്ളൂ. അവ ഞങ്ങൾക്കെതിരെ കളിക്കുന്ന ടീം ഹരിയാനയുടെ ടീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ദീപ് ശർമ്മ, ആർ ഡി എഴിഞ്ചി, പിന്നെ ഓം പ്രകാശ്, ഷംഷീർ സിംഗ്, ഇവരെല്ലാം ആറടി ഏഴിന് മുകളിലാണ്. ദലീൽ സിംഗ് അർജുന അവാർഡി, ഏതാണ്ട് ഏഴോളം ഇന്റർനാഷണൽ പ്ലെയേഴ്സുള്ള വെരി ടോൾ ആയിട്ടുള്ള പ്ലെയേഴ്സാണ് ഈ ഹരിയാനയ്ക്ക് വേണ്ടി കളിക്കുന്നത്. അന്നത്തെ ഗസ്റ്റുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ അതും രസമാണ്. അന്നത്തെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ദേവിലാൽ, അദ്ദേഹത്തിൻ്റെ മകൻ ചൗത്താല, ഓം പ്രകാശ് ചൗത്താല, അദ്ദേഹം ദേവിലാലിൻ്റെ മകനാണ്,
ഓം പ്രകാ ഓം പ്രകാശ് ചൗട്ടാല പുള്ളി മുഖ്യമന്ത്രിയാണ് ആ സമയത്ത്.
മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ മകൻ അജിത് സിംഗ് ഹരിയാന സ്റ്റേറ്റ് VOLLYBALL അസോസിയേഷൻ്റെ പ്രസിഡന്റ്. ഇവരെല്ലാം ഫുൾ ബ്ലാക്ക് ഗ്യാങ് ആയിട്ട് മിസ്റ്റർ ഗണ്ണൊക്കെ ആയിട്ടാണ് ഞങ്ങളെ കളി കാണാൻ നിൽക്കുന്നത്. അങ്ങനെ ആദ്യ സെറ്റ് ഹരിയാന ജയിച്ചു. രണ്ടാമത്തെ സെറ്റ് ഞങ്ങളെടുത്തപ്പോൾ ആ അന്ന് പത്രത്തിൽ പ്രധാന വാർത്ത എന്താണെന്ന് വെച്ചാൽ ഹരിയാന നാഷണൽസ് സ്ട്രെയിറ്റ് ജയിക്കുകയാണെങ്കിൽ ഒരു റോയൽ എൻഫീൽഡ് ബുള്ളറ്റും ഒരു ഫ്ലാറ്റും, ചാണ്ഡിഗഡിൽ ഫ്ലാറ്റ് കൊടുക്കും സർക്കാർ ആ കളിക്കാർക്ക്.
കളിക്കാർക്ക്.
ഇനി കളി ഇത് നാഷണൽ ചാമ്പ്യനാ വേണമെങ്കിൽ ഫ്ലാറ്റ് ഉറപ്പായിട്ടും കൊടുക്കും. അപ്പോൾ ആ രണ്ടാമത്തെ സെറ്റ് ഞങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോൾ ഇവരെ ബുള്ളറ്റ് പോയി, റോയൽ എൻഫീൽഡ് കാരണം ഒരു സെറ്റ് പോയല്ലോ, അപ്പം ആ സ്ട്രൈറ്റ് കിട്ടിയില്ല.
അച്ഛാ, സ്ട്രേറ്റ് കിട്ടിയില്ല.
അപ്പോൾ നമ്മളിങ്ങനെ കോർട്ട് ചേഞ്ച് ചെയ്യുമ്പോൾ സന്ദീപ് ശർമ്മയും ഞാനൊക്കെ ഒരുമിച്ച് ഇന്ത്യൻ ടീമിലുള്ള ഞങ്ങൾ വളരെ ഫ്രണ്ട്സാണ്. അപ്പം എന്നോട് ഈ സത്യത്തിൽ ഈ മാച്ച് ഫിക്സിംഗ് എന്നൊക്കെ പറയുന്നത് ഇപ്പോഴാണ് ഇതൊക്കെ മനസ്സിലാക്കണത്. എന്നോട് പറയാണ്, നൈന ഗെയിം ചോടോ, ഹം റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ഖരീദ് കർ ദേ ദേംഗെ, ഹംകോ ഫ്ലാറ്റ് മിലേഗ. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഒരു വിശ്വാസവും ഇല്ല, കാരണം വെച്ചാൽ അത്ര ടോപ്പ് ടീമാണ് അവരുടെ. അപ്പം ഞാൻ പറഞ്ഞു, സന്ദീപ് കളി ഞങ്ങൾ ജയിക്കുന്ന വിശ്വാസമൊന്നുമില്ല, പക്ഷെ വിട്ടൊന്നും തരൂല, we will play our game but you can win എന്ന് പറഞ്ഞ് ഞങ്ങൾ കളിക്കുകയാണ്. പക്ഷേ അതിശക്തമായിട്ട് അത് ഏറ്റവും നന്നായിട്ട് എനിക്ക് കളിക്കാനും സ്പോർട്സ് സ്റ്റാറിലൊക്കെ ഒന്ന് റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട്, ബെസ്റ്റ് സെൻട്രൽ ബ്ലോക്കർ എന്ന് പറഞ്ഞു. അവിടെ പറ്റിയൊരു സംഭവം, ഞങ്ങൾ ഒരു സെറ്റും കൂടി എടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ നിരാശരായിട്ട് ഈ ദേവിലാലും കൂട്ടർ എഴുന്നേറ്റ് പോയി. അത് ശരിക്ക് മെന്റലി ഭയങ്കരമായിട്ട് ഇവർ ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ കോച്ചസ് പറയുന്നത് മെയിൻ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററും ചീഫ് മിനിസ്റ്ററൊക്കെ പോയതോടെ അവരാകെ ഡൗൺ ആയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ വിട്ടുകൊടുക്കരുത്, മരിച്ച് കളിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ സത്യത്തിൽ നാല് സെറ്റ് ഞങ്ങൾ നാഷണൽസ് വിൻ ചെയ്യാം. അതൊരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ് എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞാണ് നമ്മൾ തൊണ്ണൂറ്റി രണ്ടില് പിന്നെ ഗുവാഹട്ടി നാഷണൽസ് അതൊക്കെ ഞങ്ങൾ വിൻ ചെയ്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ സൂപ്പർ ടീമുകളാണെന്ന്. തമിഴ്നാടിൻ്റെ ടീം സൂപ്പറാണ്, ഇന്ത്യൻ റെയിൽവേ സൂപ്പറാണ്. ഇന്ത്യൻ റെയിൽവേനെ ഞങ്ങൾ ഫൈനൽ അടിക്കണത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, തമിഴ്നാടിൻ്റെ കോച്ച് രമണ റാവു, ഇന്ത്യൻ ടീമിൻ്റെ കോച്ചും ദ്രോണാചാര്യാണ് അദ്ദേഹം. ഈ കളി നടക്കുമ്പോൾ ആറ് ബ്ലോക്ക് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഈ വെങ്കടേശൻ എന്ന് പറയുന്ന അറ്റാക്കറെ ബ്ലോക്ക് ചെയ്യണം. ഈ ആറ് ബ്ലോക്കിൻ്റെ റീബൗണ്ട് കളക്ഷൻ നടത്തുന്നത് അവരെ സെറ്റർ സുന്ദരമാണ്. അതൊരു റെക്കോർഡാണത്. ഈ ഏഴാമത്തെ ബ്ലോക്കാണ് എനിക്ക് ഡെഡ് ബ്ലോക്കായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അത്ര രസകരമായ വോളിബോളാണ്. കളി കഴിഞ്ഞപ്പോൾ രമണറാവു എന്നെയും തമിഴ്നാടിൻ്റെ സെറ്റർ സുന്ദരത്തിനെ അടുത്ത് അടുത്ത് രണ്ട് ദിവസം ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, I am so happy. കാരണം ഇത്ര വണ്ടർഫുള്ളായിട്ട് ബ്ലോക്കും ഇത്ര വണ്ടർഫുൾ ആയിട്ടുള്ള റീബൗണ്ട് കളക്ഷനും അത് യങ്ങർ ജനറേഷൻ ഈ മാച്ച് കാണിക്കേണ്ടതാണെന്നൊക്കെ പറയാം. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ചില നിമിഷങ്ങളാണെന്ന് ഞാൻ പറയാം. അത് കഴിഞ്ഞ് നമ്മൾ നയൻറ്റി ടു ആകുമ്പോഴേക്കും കേരളത്തിലേക്ക് ഞാൻ ട്രാൻസ്ഫർ വാങ്ങാൻ തീരുമാനിക്കുകയാണ്. കാരണം എൻ്റെ മക എൻ്റെ ജ്യേഷ്ഠൻ എക്സൈസിലുണ്ടായിരുന്ന തൊട്ട് മൂത്ത ജ്യേഷ്ഠൻ പുള്ളി പെട്ടെന്ന് മരിക്കുകയാണ്, മുപ്പത്തിയാറ് വയസ്സുള്ളപ്പോൾ. JIMMI GEORGE മരിക്കുന്നത് മുപ്പത്തിമൂന്ന് വയസ്സുള്ളപ്പോഴാണ്. ഈ തേർട്ടി ത്രീ എന്ന് പറയുന്നത് പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ ജീസസ് ക്രൈസ്റ്റ് അങ്ങനെ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ഒരു തേർട്ടി ത്രീ എന്ന് പറയുന്ന ഒരു ഡിസൈഡിങ് ഫാക്ടറാണ്. ആ അപ്പോൾ അങ്ങനെ ജ്യേഷ്ഠൻ്റെ മരണം ഇത് ചെയ്യുന്നു. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് വരാൻ തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് നയൻറ്റി ടൂവിൽ തിരിച്ച് കേരളത്തിലേക്ക് വരുന്നത്. ഈ വരുന്ന സമയത്ത് കാലിക്കറ്റിൽ നാഷണൽസ് നടക്കുകയാണ്. അപ്പോൾ അതും ഒരു ഫാക്ടറാണ്. അപ്പോൾ എല്ലാവരും കൂടിയും അസോസിയേഷൻ്റെ ആൾക്കാരൊക്കെ എന്നോട് പറയുകയാണ്, നൈന നിൻ്റെ നാട്ടിൽ നിനക്ക് വേണ്ടി ഇനി ഒരിക്കലും കളിക്കാൻ അവസരം കിട്ടില്ല, നാഷണൽസിന് പത്ത് വർഷം കഴിഞ്ഞിട്ടൊക്കെ നടക്കുകയുള്ളൂ. സത്യത്തിൽ അന്ന് ആ വർഷമാണ് അബ്ദുൽ ബാസിത്ത് മരിക്കുന്നത്. അപ്പോൾ അബ്ദുൽ ബാസിത്ത് എന്നോട് പറഞ്ഞു, ഞാൻ ഇതിൻ്റെ നാഷണൽ ലാസ്റ്റ് നാഷണൽസ് ആണ്, അതുകൊണ്ട് ആന്ധ്രക്ക് വേണ്ടി കളിക്കണം എന്നിവർ രണ്ടുപേരും പറയാണ്. സത്യത്തിൽ അത് വലിയൊരു മനസ്സിനെ വല്ലാത്തൊരു സംഘർഷം ഉണ്ടാക്കുന്ന ഒരു തീരുമാനമാണ്. പക്ഷെ അവസാനം ഞാൻ ആലോചിച്ച് കേരളത്തിൽ വന്നിനി കേരളത്തിന് വേണ്ടി ഇനി കളിക്കാൻ അവസരം കിട്ടില്ല. ഇതിനു മുമ്പ് ആന്ധ്രക്ക് വേണ്ടി കളിച്ച ആന്ധ്ര ചാമ്പ്യൻസ് ആയിട്ടുണ്ട്. പക്ഷെ ആ നയൻറ്റി ടു നാഷണൽസിൽ വന്നിട്ട് ഞങ്ങൾ സൂപ്പർ ടീമാണ്. സിറിൽ സി വെള്ളൂർ, ഉദയകുമാർ, ഞാൻ, Baby, C R P Baby, അങ്ങനെ എല്ലാം നല്ല നല്ല പ്ലെയർ ഇതാണ്. പക്ഷെ അത് നിർഭാഗ്യം കൊണ്ടാണ് ഞങ്ങളന്ന് തമിഴ്നാടായിട്ട് തോക്കണത്. അതിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊരു ടീം ഫീഡിങ്ങിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം മാത്യു എന്ന് പറയുന്ന കേരള പോലീസിൻ്റെ പ്ലെയർ ഇട്ടിട്ടാണ് രണ്ട് മാസം ക്യാമ്പ് നടന്നത്. ബിനു ജോസ് എന്ന് പറയുന്ന സെറ്റർ അദ്ദേഹത്തിന് കളിയുടെ രണ്ട് ദിവസം മുമ്പാണ് നമ്മുടെ ക്യാമ്പിൽ വരുന്നത്. അപ്പോൾ പലർക്കും അഭിപ്രായം ഉണ്ടായിരുന്നു ബിനുവിനെ കളിപ്പിക്കേണ്ട, കാരണം ടീം സെറ്റായിട്ടില്ല. പക്ഷെ അത് അന്ന് എനിക്ക് തോന്നുന്നു അന്നത്തെ കോച്ച് എടുത്ത തീരുമാനം ശരിയല്ലായിരുന്നു. കാരണം ഒരു ദിവസം പോലും ക്യാമ്പ് ടീമായിട്ട് പ്രാക്ടീസ് ചെയ്യാത്തൊരു സെറ്റർ, പ്ലേ മേക്കർ വന്ന് കളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് പ്രോപ്പറായിട്ട് കളിപ്പിക്കാൻ പറ്റില്ല. അതങ്ങനെ ആയിരിക്കാം. എന്തായാലും അത് ജീവിതത്തിലൊരു പരാജയത്തിൻ്റെ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒരു എപ്പിസോഡ് കൂടിയാണ് ഈ നയൻറ്റി ടു നാഷണൽസ് കോഴിക്കോട് നമ്മൾ തോക്കുന്നത്. അങ്ങനെ പോലീസിൽ കസ്റ്റംസിൽ വരുന്നു. കസ്റ്റംസിൽ വന്നതിന് ശേഷം നമ്മൾ കസ്റ്റംസിൻ്റെ ടീമിനെ ഒന്ന് ആ അതേപോലെ ഞങ്ങൾ എയ്റ്റി നയൻ നാഷണൽസിന് ശേഷമാണ് ബോംബെ നാഷണൽസ് നയൻറ്റി ഞങ്ങൾ ഇന്ത്യൻ കസ്റ്റംസ് എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിനെ രൂപം ചെയ്യണം. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ ഈ കേരളം വിട്ടു പോയിട്ട് കേരളത്തിലൊന്നും കളിക്കാൻ പറ്റണില്ല, ആന്ധ്രയിലുള്ള ടൂർണമെൻറ്റുകളിൽ കളിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കേരളത്തിന് ഏറ്റവും കൂടുതൽ ആൾ ഇന്ത്യ ടൂർണമെൻറ്റുകളുള്ളത് ഏതാണ്ട് പതിനാല് ആൾ ഇന്ത്യ ടൂർണമെൻറ്റുകളാണ്. ഇന്ന് ഇപ്പോൾ ആകെ രണ്ടെണ്ണോട്ടേ ഉള്ളൂ. അപ്പോൾ കേരളത്തിൽ കളിച്ചില്ലെങ്കിൽ പിന്നെ എവിടെ കളിച്ചിട്ടുണ്ടാ കാര്യം? അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് ആലോചിക്കാൻ നമ്മുടെ മധു ആയിട്ട്, എസ് എ മധു, ഇപ്പോൾ സൺറൈസേഴ്സിലുള്ള എയർപോർട്ടിലുള്ള, അതെ.
എയർപോർട്ടിലുള്ള എയർപോർട്ടിലുള്ള
അപ്പം ഞങ്ങൾ മധുവിനൊക്കെ വളരെ ജൂനിയറാണ്. അപ്പോൾ മധുവിനെയും ഈ സൺറൈസിൽ ജോയിൻ ചെയ്യിപ്പിക്കാനായിട്ട് എൻ്റെ ഇനീഷ്യേറ്റീവിലാണ് പുള്ളിനെ
അവർ ഇപ്പൊ ഇവർ ഈയിടെ വെറ്റേൺ കളിക്കാൻ ദുബായ് ദുബായ് ദുബായി പോയിരുന്നു.
അവൻ ദുബായിൽ ദുബായി പോയിരുന്നു. അത് തന്നെ. അപ്പോൾ അങ്ങനെ മധുവിനെ എടുക്കുന്നതും ഞാൻ നേരിട്ട് പോയിട്ട് സുമാർ ശങ്കർ എന്ന് പറഞ്ഞ ചീഫ് കമ്മീഷണർ കണ്ട് സംസാരിച്ച് അങ്ങനെയൊക്കെയാണ് എടുത്ത് ഞങ്ങൾ ഇന്ത്യൻ കസ്റ്റംസ് എന്ന് പറഞ്ഞ ടീം അങ്ങ് ഫോം ചെയ്തു. അപ്പോൾ അതിനന്നത്തെ പി എഫ് ഐയുടെ സെക്രട്ടറി ജനറൽ മുരുകൻ, നമ്മുടെ രമണ സാറെല്ലാം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ടീമായിട്ട് നമ്മൾ കേരളത്തിൽ വരികയാണ്. കേരളത്തിന് അതിശക്തമായ കളികളാണ്. എല്ലാ ടീമുകളെയും ഞങ്ങൾ ഇന്ത്യയിലെ എല്ലാ ടീമിനെയും ഞങ്ങൾ തോപ്പിച്ചിട്ടുണ്ട്, പോലീസ് ഉൾപ്പെടെ, ഒ എൻ ജി സി ബെല്ലുവിൻ്റെ ബ്രദേഴ്സൊക്കെ ഉൾപ്പെടെ. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് വർഷം ഞങ്ങൾ അതിഭയങ്കരമായിട്ട് ഏകദേശം ഇന്ത്യൻ VOLLYBALL തന്നെ ഏകദേശം ഞങ്ങളൊരു കാലഘട്ടം ഇന്ത്യൻ കസ്റ്റംസ് കീഴടക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് എയ്റ്റി സെവൻ കഴിഞ്ഞ് നയൻറ്റി ടൂവിൽ ഞാൻ കൊച്ചിയിൽ വന്ന് ജോയിൻ ചെയ്തത്. കൊച്ചിയിൽ വന്ന് ജോയിൻ ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഒഫീഷ്യൽ ഇത് ചെയ്യുന്ന കോമ്പറ്റീഷനിൽ നിന്ന് മാറി. പിന്നെ നമ്മൾ സ്പോർട്സ് ഓഫീസറും കോച്ചൊക്കെയായി. അതിനുശേഷം നമ്മൾ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ആൾമോസ്റ്റ് എവരി ടു ഇയേഴ്സിൽ നമ്മൾ പ്ലെയേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യുകയായിരുന്നു. എല്ലാ കമ്മീഷണേഴ്സും അതിൽ എസ്പെഷ്യലി എടുത്തുകൊണ്ട് doctor K N Raghavan, Donald D E T, Joseph Dominic, C C Thomas.
മറ്റേ Raghavan എന്ന് പറഞ്ഞാൽ മറ്റേ ക്രിക്കറ്റിന്റെ പുള്ളിയാണോ?
ഏതാ ആരാ?
ഒരു രാഘവൻ അല്ലേ ക്രിക്കറ്റ്?
ആ തന്നെ, അതെ അതെ, yes, doctor K N Raghavan. അദ്ദേഹം നമ്മുടെ കസ്റ്റംസ് കമ്മീഷണറായിരുന്നു.
ആ ഹാ ഹാ ഉവ്വ ഉവ്വ ഉവ്വ.
ക്രിക്കറ്റിനെ കുറിച്ച്, ക്രിക്കറ്റ് ഇന്റർനാഷണൽ അമ്പയർ കൂടിയാണ് അദ്ദേഹം. നല്ല സ്പോർട്സ്, നല്ല നല്ല വളരെയധികം സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു I R S ഓഫീസറായിരുന്നു.
ആ സമയത്ത് തന്നെ ആയിരുന്നില്ലേ ഇവരെ കൊണ്ടായിരുന്നു നമ്മുടെ ഫുട്ബോൾ കളിക്കാരായ സി സി ജേക്കബും എം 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 മാത്യു ഒക്കെ അല്ലേ?
ആ അതെ, അല്ല അല്ല അവരെ അവരൊക്കെ ഞങ്ങൾ അല്ല അവരൊക്കെ അവരൊക്കെ എൻ്റെ ഒരുപാട് സീനിയറാണ്, ഒരുപാട് സീനിയറാണ് അവരൊക്കെ.
എം ആ ഓക്കെ ഓക്കെ. ആ ഹാ
അപ്പോൾ അവരൊക്കെ കളി നിർത്തിയതിന് ശേഷമാണ് നമ്മൾ VOLLYBALL ടീം മാത്രമായിട്ട് നമ്മൾ ഇത് ആ ടീമിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. അതിനിവിടെ വന്നതിന് ശേഷം നമ്മൾ പ്ലേയേഴ്സിനെ പോയിന്റ് ചെയ്ത് നമ്മൾ പലവട്ടം ആൾ ഇന്ത്യ, ഞങ്ങൾ all India civil services championship എനിക്ക് തോന്നുന്നു ഒമ്പത് പ്രാവശ്യം ഞങ്ങൾ വിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആൾ ഇന്ത്യ ടൂർണമെൻറ്റുകൾ നമ്മുടെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ബി പി സി എൽ ടീമിനെ പലവട്ടം ഞങ്ങൾ തോപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ടീമിൽ ഒരു ഇന്റർനാഷണൽ പ്ലെയർ പോലും ഇല്ല, എല്ലാവരും സ്റ്റേറ്റ് ഓർ നാഷണൽ ലെവലുള്ള പ്ലെയേഴ്സാണ്. അപ്പം അങ്ങനെ ഈ ഞാൻ അവിടുന്ന് വരുന്നത് വരെ ഞാൻ ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ജോയിൻ ചെയ്തിട്ട് മുപ്പത്തിമൂന്ന് വർഷത്തെ സർവീസിൽ ഞാൻ ഏതാണ്ട് ഇരുപത്തിയേഴ് വർഷവും ലാസ്റ്റ് റിട്ടയർമെൻറ്റ് ചെയ്യുന്ന ആ വർഷവും ഞാൻ സിവിൽ സർവീസസ് ചാമ്പ്യൻഷിപ്പ് പങ്കെടുത്ത് എനിക്ക് civil service all India civil സർവീസസിൻ്റെ board, central civil services sports board എന്നെ ഓണർ ചെയ്ത് വലിയൊരു മൊമെൻ്റൊക്കെ തന്നിട്ടുണ്ടായി. അപ്പോൾ റിട്ടയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ സ്പോർട്സും VOLLYBALL ടീമുമായിട്ട് വളരെ ഇൻവോൾവ്.
ഇപ്പോൾ റിട്ടയർമെന്റിന് ശേഷം ഇപ്പൊ ര- രണ്ട് വർഷമായില്ലേ റിട്ടയർഡായി?
ആ അതെ അതെ
റിട്ടയർമെന്റിന് ശേഷം സ്പോർട്സുമായുള്ള ഒരു ഒരു കണക്ഷൻ എങ്ങനെയാണ്?
റിട്ടയർമെന്റിന് ശേഷം ഞാൻ റിട്ടയർ ചെയ്യുന്നതിനൊരു ഇപ്പോൾ പതിനഞ്ച് വർഷമായിട്ട് Kerala state Ernakulam district VOLLEYBALL അസോസിയേഷൻ്റെ പ്രസിഡന്റാണ്.
ഉം.
അതുകൊണ്ട് എറണാകുളം ഡിസ്ട്രിക്ട് ഒളിമ്പിക്സ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റാണ്. ഈ ഫാസ എന്ന് പറയുന്ന വലിയൊരു പ്രസ്ഥാനമുണ്ട്, ഫൈൻ ആർട്സ് സ്പോർട്സ് അസോസിയേഷൻ. അതിൻ്റെ സ്ഥാപക പ്രസിഡന്റുമാർ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ, അതിൻ്റെ പിന്നത്തെ president professor M K Sanu, അതിനുശേഷം പ്രൊഫസർ സുകുമാർ അഴീക്കോട്, അതിനുശേഷം പ്രൊഫസർ എം എസ് കോമളൻ, അതിനുശേഷം ഞാനാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ പ്രസ്ഥാനങ്ങളിലൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ടുള്ള നാഷണൽ കഴിഞ്ഞ അത് കഴിഞ്ഞ ഗോവ നാഷണൽ ഗെയിംസിൽ ഞാൻ കേരളത്തിൻ്റെ ചീഫ് ഡിവിഷനായിരുന്നു, ഹെഡ് ഓഫ് the ഇതായിരുന്നു. ഈ വർഷം കേരള ടീമുകളുടെ ടീമിൻ്റെ മെൻ ടീമിൻ്റെ മാനേജറായിരുന്നു. അതിലേറ്റവും രസകരമായ സംഭവം, കോർട്ട് എന്ന് പറഞ്ഞാൽ കോടതി മുറിയിലും VOLLYBALL കോർട്ടിലും ഞങ്ങൾ കളിച്ച് അതിശക്തമായി പോരാടി കിട്ടിയൊരു വിജയമാണ് ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ വിമൺ ടീമിൻ്റെ വിജയവും മെൻ ടീമിൻ്റെ വിജയവും. ആ വിജയത്തിന് സർക്കാർ വേണ്ട ഒരു അംഗീകാരം തന്നില്ല എന്ന് പറയാം. സർക്കാർ എന്ന് പറഞ്ഞാൽ sports ministry and sports council. ആ കേസ് അതും അതും ഇവിടെ എടുത്തു പറയേണ്ട കാര്യമുണ്ട്. നമ്മൾ ഈ ഡിപ്പാർട്ട്മെന്റിൽ ലോ എൻഫോഴ്സിങ് ഏജൻസിയിൽ വർക്ക് ചെയ്തുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസുകൾ വളരെയധികം എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇപ്രാവശ്യം നടന്ന സർക്കാരുമായിട്ടുള്ള കേസിൽ ഞങ്ങൾക്ക് ജയിക്കാനായിട്ട്. കാരണം മെറ്റിക്കുലസ് ആയിട്ട് എങ്ങനെ കേസുകൾ പ്രസൻറ്റ് ചെയ്യണം, എങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഓഫ് FACT ഡ്രാഫ്റ്റ് ചെയ്യണം, അതിന് വേണ്ട മെറ്റീരിയൽസ് എങ്ങനെ കൊടുക്കണം, ഏതെല്ലാം രീതിയിൽ അഡ്വക്കേറ്റ്സിന് വേണ്ട ഫീഡ്ബാക്ക് കൊടുക്കണം, ഇതെല്ലാം നല്ല രസകരമായിട്ട് ഞാനത് ചെയ്യുകയും അത് കഴിഞ്ഞ ജനറൽ ബോഡിയിൽ പ്രസിഡന്റും സെക്രട്ടറിയും എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തതാണ്. കാരണം നമ്മൾ കളിച്ചത് VOLLYBALL കോർട്ടിൽ മാത്രമല്ല, നമ്മൾ കളിച്ചത് ഹൈക്കോടതിയിലെ കോർട്ടിൽ കോർട്ട് റൂമിൽ കൂടിയാണ്. ആ ഒരു വിജയം എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. കാരണം സർക്കാരിനെതിരെയാണ് നമ്മുടെ കേസ്. അതായത് സ്പോർട്സ് കൗൺസിലിന്റെ ടീമിനെ അയക്കണമോ, കേരള സ്റ്റേറ്റ് VOLLYBALL അസോസിയേഷനും കേരള ഒളിമ്പിക്സ് അസോസിയേഷനും സെലക്ട് ചെയ്ത ടീമിനെ അയക്കണമോ എന്നതായിരുന്നു ഈ പ്രാവശ്യത്തെ ലീഗൽ ഇഷ്യൂസ്. അതിൽ ഞങ്ങൾ വിൻ ചെയ്താണ്. കോടതി പറഞ്ഞു കേരള സ്റ്റേറ്റ് VOLLYBALL അസോസിയേഷനും കേരള ഒളിമ്പിക്സ് അസോസിയേഷനും സെലക്ട് ചെയ്ത ടീമിനെ അയക്കാൻ. ആ ടീമിൻ്റെ മാനേജറായിട്ട് എനിക്ക് പോകാനും ഞങ്ങളവിടെ പോയി ജസ്റ്റ് ഒരു പ്ലെയർ നമ്മുടെ സേതു, കസ്റ്റംസിൻ്റെ സേതുവിന് ഇഞ്ചേർഡ് ആയിപ്പോയി. അതിലായിരുന്നെങ്കിൽ ഞങ്ങൾ നൂറ് ശതമാനം ജസ്റ്റ് ഒരു രണ്ട് പോയിന്റുള്ള മിസ്സിങ്ങിലാണ് നമ്മൾ തോറ്റുപോകുന്നത്. നമ്മളുടെ ഇഷ്യൂ അത് പറയുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിമം രണ്ട് മൂന്ന് പോയിന്റുകളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടി വരും. പണ്ട് നമ്മളുടെ കളിക്കാർ VOLLYBALL ആണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലും ബാസ്കറ്റ്ബോൾ ആണെങ്കിലും ആൾമോസ്റ്റ് എല്ലാ ഗെയിമുകളും, അത്ലറ്റിക്സ് ആണെങ്കിലും പ്രത്യേകിച്ച് അത്ലറ്റിക്സൊക്കെ ഗ്രാമങ്ങളിൽ നിന്നാണ് നമ്മുടെ ടാലൻസ്. അപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, Udayakumar Arjuna awardee, Cyril C Vellur Arjuna awardee, അതുപോലെ ഒരുപാട് ഇന്റർനാഷണൽ പ്ലെയേഴ്സൊക്കെ ഞാനൊക്കെ ഉൾപ്പെടെ എല്ലാവരും ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിലെ സ്കൂളുകളിൽ നിന്നും. വലിയ വലിയ കോച്ചിങ് സംവിധാനങ്ങളൊന്നുമില്ല, പക്ഷേ ഇവിടെ നിന്നാണ് ടാലൻസ് ഉയർന്നു വന്നിട്ടുള്ളത്. അതേസമയത്ത് നമ്മൾ സ്പോർട്സ് ഹോസ്റ്റലിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ആ കാലഘട്ടത്തിൽ ആകെ സ്പോർട്സ് ഹോസ്റ്റലിൽ വന്ന ഏക ആൾ അബ്ദുൾ റസാഖ് മാത്രമാണ്, ജി വി രാജൻ.
ജി വി രാജ് എന്ന് പറഞ്ഞു
അദ്ദേഹം ഈ ഷോർട്ട് പുട്ട് അത്ലറ്റിക്സിന് പോയ ആളാണ്. അവിടെ നിന്ന് പുള്ളി ഹൈ ജമ്പ്, അവിടെ നിന്നാണ് പുള്ളി അവിടുത്തെ കോച്ചിന്റെ പ്രത്യേക താല്പര്യം കൊണ്ട് ഈ വോളിബോളിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഈ റഷ്യൻ കോച്ചിന്റെ അലക്സാണ്ടർ ദ്യാച്ചെങ്കോയുടെ ഇന്റർവ്യൂവിൽ, ഹിന്ദു നടത്തിയൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹമാണ് coaching is a continuous process എന്ന് അദ്ദേഹത്തിന്റെ ഇതിൽ പറയുന്നുണ്ട്. ആ പ്രസ് ഇതിന്റെ ഹെഡിങ് തന്നെ അങ്ങനെയാണ്. ഞാൻ റഷ്യയിൽ പോയിട്ടുണ്ട് രണ്ട് പ്രാവശ്യം ഈ സ്പോർട്സ് വോളിബോളുമായി ബന്ധപ്പെട്ട്. അവിടെയൊക്കെ എങ്ങനെ സെലക്ട് ചെയ്യണത്? ആയിരക്കണക്കിന് വരുന്ന സ്കൂളുകളിൽ നിന്ന്, ആയിരക്കണക്കിന് വരുന്ന കുട്ടികളിൽ നിന്ന്, ആയിരം കുട്ടികൾ ഒരു സ്കൂളിലൊരു ഏരിയയിലുണ്ടെങ്കിൽ അതിന് രണ്ട് പേരായിരിക്കും നാഷണൽ ക്യാമ്പുകളിലേക്ക് സെലക്ട് ചെയ്യണത്. ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ടാണ് അവിടെ ആ സിസ്റ്റം. അങ്ങനെയാണ് സോവിയറ്റ് യൂണിയൻ ആയിരുന്ന സമയത്ത്, ഞാൻ സോവിയറ്റ് യൂണിയൻ ആയിരുന്ന സമയത്താണ് കളിച്ചിരുന്നത്. ഈ അതിന് ശേഷമല്ല നമ്മൾ എല്ലാ യൂണിയൻ യൂണിയനെല്ലാം ഇത് വിഘടിച്ച് റഷ്യ പോലെ സിംഗിൾ കൺട്രീസായി സ്റ്റേറ്റ്സായി മാറിപ്പോയത്.
വിഘടിച്ചു പോയത്.
നമ്മളുടെ ഇവിടുത്തെ വിഷയം ഇന്ന് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്പർ ഓഫ് ചിൽഡ്രൻ ഒരു വീട്ടിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എട്ടും പത്തും മക്കളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിലും ഈ കുട്ടികൾക്ക് കളിക്കാനും അവർക്ക് കളിയിടങ്ങൾ കണ്ടെത്താനും ഒക്കെ ഗ്രാമീണരും സമൂഹവും വേണ്ട പ്രൊമോഷൻ കൊടുത്തിരുന്നു. ഇന്നിപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ഉള്ളൂ. പക്ഷേ ഇവര് ഈ കളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഈ എപ്പോഴും നമ്മുടെ മുഹമ്മദ് ഹനീഷ് I S ഒരിക്കൽ ഞങ്ങളുടെ വോളി ഫാമിലി ക്ലബിൻ്റെ ഇനാഗുറേഷൻ പറഞ്ഞു. അദ്ദേഹം ഭയങ്കര VOLLYBALL ആരാധകനാണ് കേട്ടോ ഈ മുഹമ്മദ് ഹനീഷ്, ഇപ്പോഴത്തെ ഇൻഡസ്ട്രിയൽ ഡയറക്ടർ അങ്ങനെയൊക്കെയാണ്, പ്രിൻസിപ്പൽ സെക്രട്ടറി. മണ്ണിൻ്റെ മണമുള്ള ഗെയിമാണ് VOLLYBALL എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ജനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ഇന്ററാക്ഷനുള്ള, ജനങ്ങളെ ഏറ്റവും കൂടുതൽ നേരിട്ട് അനുഭവിക്കുന്ന ഒരു ഗെയിമാണ്. മലയോര മേഖലകളിൽ ഏറ്റവും കൂടുതൽ പ്ലേയേഴ്സ് ഉണ്ടായിരുന്ന കാലഘട്ടമാണ് ഈ ഔസേപ്പ് എന്നൊക്കെ പറഞ്ഞത്. തൊടുപുഴക്കാരനാണല്ലോ ഈ എഫ് എസ് സി ടിയുടെ പുള്ളിയുടെയൊക്കെ ജമ്പ് ഇപ്പോഴും എൻ്റെ ഇന്നും എൻ്റെ മനസ്സിൽ അവരാ കളിച്ച ഇതൊക്കെ നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്.
ഉം. അന്ന് ഞങ്ങളുടെ അവിടെ നടന്നൊരു ടൂർണമെന്റിൽ ഇങ്ങനെ അടിച്ച് സ്മാഷ് ചെയ്തിട്ട് ഫ്രണ്ടിലിരുന്ന ഒരാൾക്ക് വന്ന് ബോള് കൊണ്ട് അത് ആ
ആ ആ പെട്ടെന്ന് എയർ ബ്രീത്ത് ഔട്ട് ഉണ്ടാവും, ബോധം പോവും.
പുള്ളി ബോധം പോയി, ആള്.
ഞാനടിച്ചാൽ അങ്ങനെ അങ്ങനെ സംഭവം നമ്മുടെ ഈ നാട്ടില് അപ്പൊ തന്നെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്.
ആ.
എന്ന് വെച്ചാൽ അത്രത്തോളം ആവേശത്തിൽ ആൾക്കാർ അടി അടുത്തു വന്നിരുന്ന കളിയാണെന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വരാൻ കാരണം, ഒന്ന് പാരൻസ് അവരുടെ ഒരു ചിന്താഗതി, ഈ കളിച്ചാൽ അവർക്ക് പഠിക്കാനുള്ള സമയങ്ങൾ നഷ്ടപ്പെടും, അവര് വേണ്ടാത്ത കൂട്ടുകാരിലേക്ക് പോകും, ഇങ്ങനെയുള്ള പല മിസ്കൺസെപ്റ്റുകളാണ്. ഞാൻ വളരെ അടിയവരായിട്ട് പറയാണ്, ഒരു സ്പോർട്സ്മാൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ മരണം വരെ അതൊരു വ്രതകാലമാണ്.